Hello guys, ഇന്ന് എനിക്ക് വേണ്ടി വളരെ സന്തോഷത്തിലാണ് ഞാൻ വന്നേക്കുന്നത്. എൻ്റെ ഉമ്മച്ചി അൽമാരി ഒതുക്കിയപ്പോൾ ഈ സൂത്രം എനിക്ക് എടുത്തു തന്നു. അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം, വാ. ഇതാണ് ഗായ്സ് കിട്ടിയ സബ്സ്ക്രൈബ്സ്. ഇതൊന്ന് തുറക്കണം, ഇങ്ങനെ തുറക്കണം. തന്നിട്ടുണ്ട് ഗായ്സ്. ഇതാണ് ഗായ്സ്, ഇതാണ് ഗായ്സ് എന്റെ സർപ്രൈസ്. എന്റെ കുഞ്ഞിലത്തെയാണ്. ഉഫ്, എനിക്ക് കാണാൻ വയ്യ. എനിക്ക് ഇടാൻ എന്തൊരു കൊതിയാ. ഇതാണ് ഗായ്സ് ഞാൻ നീന്തി നടന്ന പിട്ടോണ്ട് നടന്നത്. ഇത് പിടിക്കുമ്പോ തന്നെ ഉണ്ടല്ലേ സുഖം തോന്നുന്നു, നല്ല സുഖം. ഇത് കുഞ്ഞിലത്തെ കോട്ടാണ് ഗായ്സ്. ഇതാണ് ഗായ്സ് തൊപ്പി. ഇത് വെച്ച് നോക്കാം. ഉഫ്, കേറുന്നില്ല. അയ്യോ ഗായ്സ്, this നഗ്ഗി എന്റെ മച്ചാ അത്. ഇതാണ് ആറ് മാസത്തിന് എനിക്ക് കയറുന്നത്. എൻ്റെ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പെട്ടെന്ന് വണ്ണം വെച്ചാറിന് ഇതൊന്നും യൂസ് ചെയ്തില്ലെന്ന് തോന്നുന്നു. ഇനിയില്ലേ വലിയ തൊപ്പി. ഹായ് ഹായ്. ഇതൊക്കെ നമ്മളുടെ കുഞ്ഞുമാവനെ കാട്ടിയല്ലേ, അവ അവളുടെ അല്ലേ കണ്ടു. നല്ല രസമില്ലേ ഗായ്സ്? ഇതൊക്കെ എനിക്ക് ഇപ്പോഴും ഇടാൻ പറ്റും. കാരണം കുഞ്ഞല്ലെങ്കിലും ഈ വരെ വലുതാണെന്ന് മാത്രം. ഇതൊക്കെ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഡ്രസ്സുകളായ കാരണം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഹായ്, ഇത് നല്ല രസമാണ് ഗായ്സ്. ഇതൊക്കെ എനിക്ക് ഇപ്പോഴും ഇടാൻ പറ്റും. ചിലതെനിക്ക് ഇപ്പോഴും ഇടാൻ പറ്റും. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് നല്ല ഫ്രോക്കിൻ്റെ ഒരു ഉടുപ്പാണ്. നല്ല രസമുണ്ട് കാണാൻ, അടിപ്പനാണ്. അടുത്തത് അടുത്തൊരു വൈറ്റ് ഉടുപ്പ്. എല്ലാം വൈറ്റ് ഉടുപ്പാണ് ഗൈസ് ഉള്ളത്. കണ്ടോ? ഇതൊക്കെ എനിക്ക് ഇപ്പോഴും ഇടാൻ പറ്റും. ഇതൊക്കെ പുതിയ പുതിയ ഇതൊക്കെ തന്നെ മേടിച്ചിട്ട് എത്ര വർഷമായി, ഇപ്പോഴും ഉണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് കുറേ തവണ ഇങ്ങനെ ഇടാം. പിന്നെ എന്തേ ഒരു തൊപ്പി നോക്കിയത്, ഇതെങ്കിലും കേറിയാ മതിയായി. ഗായ്സ് കണ്ടോ, എൻ്റെ തല വലുതായി. ഇതിപ്പോഴും വലുതായിട്ടില്ല. എന്ത് കഷ്ടാണ് നോക്കിയ. ഹലോ ഗായ്സ്, ഞാൻ പ്രസവിച്ച് കിടന്ന പെട്ടതാണ്. എനിക്കിതൊക്കെ കണ്ടിട്ട് കൊതിയാവും. ഇതാണ് എൻ്റെ ഉമ്മച്ചി എടുത്ത് വെച്ചപ്പോ സർപ്രൈസ്. ഒരെണ്ണം കൂടിയേ ഉള്ളൂ. കുറേ ഉണ്ടല്ലേ. എൻ്റെ ഉമ്മച്ചിയുടെ പർദ്ദ വരുന്നുണ്ട്. ഇത് നല്ല രസമില്ലേ? ഇതൊക്കെ പിന്നെ ആദ്യം എടുത്ത കോട്ടയൊക്കെ തിരുമി ഇതിന് കട്ടി. ഇനി ഒരു റോസും കൂടി ഉണ്ട്, അത് കൊട്ടയിലാണ്. അത് ഞാൻ പിന്നെ വേറെ വീഡിയോ കാണിച്ചു തരാം. ഇതിനാണ് കട്ടിയുള്ളത്. എനിക്കത് തൊടാൻ ഭയങ്കര സോഫ്റ്റ്. നല്ല രസമില്ലേ ഗൈസ്? നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ അമ്മമാരും അമ്മമാരൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.